ഹായ് ഓൾ, എല്ലാവർക്കും GeekZ PSC അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് നമുക്ക് PSC പരീക്ഷയിൽ നിർബന്ധമായും പഠിച്ചിരിക്കേണ്ട SCERT maths ആണ് അല്ലേ. അപ്പം നമുക്കറിയാം PSC പരീക്ഷയിൽ നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാൻ ഇംഗ്ലീഷ്, മലയാളം, മാത്സ് എന്നീ വിഷയങ്ങൾ കറണ്ട് അഫയേഴ്സൊക്കെ മുൻതൂക്കം നമ്മൾ ഫോക്കസ് ചെയ്ത് വേണം പഠിക്കാൻ. ഇതിൽ മാർക്ക് കണക്കിന് നല്ല രീതിയിൽ ചെയ്യുവാണെങ്കിൽ നമുക്ക് ആ 20 മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പം അങ്ങനെ മാത്സ് പ്രയാസമുള്ളവർക്കും അല്ലെങ്കിൽ പരീക്ഷയിൽ ഉന്നത വിജയം കൈവരിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും വേണ്ടിയിട്ട് വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ടെക്സ്റ്റാണിത്. അപ്പോൾ ഈ ടെക്സ്റ്റ് നമ്മുടെ ലക്ഷ്യ പബ്ലിക്കേഷൻ്റെയാണ്. സ്കൂൾ ടൈം ക്ലാസ് റൂം അറിവ്, അതായത് നമ്മുടെ ബേസ്ഡ് ഓൺ SCERT class 5 തൊട്ട് 10 വരെയുള്ള അതിലെ മാത്സിലെ ചോദ്യങ്ങൾ ഉൾപ്പെട്ടിട്ടുള്ള ഒരു ടെക്സ്റ്റാണിത്. ലക്ഷ്യ പബ്ലിക്കേഷൻ്റെയാണ്. 5 മുതൽ 10 വരെയുള്ള SCERT പാഠഭാഗങ്ങളിലെ എല്ലാ അധ്യായങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഈ ഒരു സമഗ്ര ഗ്രന്ഥമാണ്. ഈ ഇപ്പം മാത്സിന് മാർക്ക് സ്കോർ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഈ ടെക്സ്റ്റിലെ 5 മുതൽ നമുക്കറിയാം SCERT പാഠപുസ്തകങ്ങളിലെ ചോദ്യങ്ങളാണ് കൂടുതൽ ഇപ്പോൾ വരുന്നുണ്ട്. അപ്പം എന്താണ് ഈ മാത്സിന് മാർക്ക് മേടിക്കണമെന്നുള്ള ആഗ്രഹമുള്ള ആൾക്കാർ ഈ ഒരു ടെക്സ്റ്റിലെ 5 മുതൽ 10 വരെയുള്ള SCERT പാഠഭാഗങ്ങളിലെ എല്ലാ അധ്യായങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിലെ ചോദ്യങ്ങളൊക്കെ ചെയ്ത് പഠിച്ചാൽ നിങ്ങൾക്ക് കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. PSC ഒക്കെ പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാരെ നിർബന്ധമായിട്ടും മാത്സിന് വേണ്ടിയിട്ട് ഈ ഒരു പുസ്തകം നിങ്ങളുടെ കൈവശം വെക്കേണ്ടതുണ്ട്. അപ്പോൾ നോക്കിക്കേ, ഇത് ഈ ടെക്സ്റ്റ് വാങ്ങിക്കാൻ ആവശ്യമുള്ളവർക്ക് ഇവിടെ ഒരു കോൺടാക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ബ്രില്യൻസ് ബുക്സ് അവരുടെ 2 ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇവരെ ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജൊക്കെ അയക്കുകയോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ടെക്സ്റ്റ് നിങ്ങൾക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇല്ലെങ്കിൽ ബ്രില്യൻസ് ബുക്സിൻ്റെ സ്റ്റോളിൽ ചെന്ന് ആണെങ്കിലും നിങ്ങൾക്ക് വാങ്ങിക്കാൻ സാധിക്കുന്നതായിരിക്കും. ഈ ഒരു ടെക്സ്റ്റിൻ്റെ വില വരുന്നത് 899 രൂപയാണ്. ലക്ഷ്യ പബ്ലിക്കേഷൻ്റെയാണ്. വളരെ നല്ലൊരു ടെക്സ്റ്റാണിത്. ഇപ്പോൾ മറ്റെല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ ഈ ടെക്സ്റ്റിൻ്റെ കവർ ഓക്കെയാണ്, പക്ഷെ നമുക്കിതിനകത്ത് എന്തൊക്കെ കണ്ടൻറ്റ് കൂടിയാണ് അതും ഓക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ലക്ഷ്യ പബ്ലിക്കേഷൻ്റെ സ്കൂൾ ടൈം എന്ന ഈ മാത്സ് ടെക്സ്റ്റിന് വില വരുന്നത് 899 രൂപയാണ്. കുറച്ച് പൈസ അധികമാണെന്ന് വിചാരിച്ച് നിങ്ങൾ വാങ്ങിക്കാതൊന്നും പുറകോട്ടിരിക്കേണ്ട. അത്രയധികം യൂസ്ഫുള്ളായിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അടങ്ങിയ 5 മുതൽ 10 വരെയുള്ള മാത്സുകളൊക്കെ അടങ്ങിയ നല്ലൊരു ടെക്സ്റ്റാണിത്. ഓക്കെ, ഇതിൻ്റെ PDF നിങ്ങൾക്ക് സ്വയം എടുത്ത് നോക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ഇത് ലിങ്ക് കൊടുത്തിരിക്കാം. അപ്പോൾ നിങ്ങൾ നോക്കുക, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആയിരിക്കും. അല്ലെങ്കിൽ നമ്മുടെ അതിലത്തെ എല്ലാ PDF-ഉം നമ്മൾ ഇട്ടിരിക്കും. ഓക്കെ ആണല്ലോ. അപ്പോൾ നോക്കിക്കേ, ലക്ഷ്യ പബ്ലിക്കേഷൻ്റെ സ്കൂൾ ടൈം ക്ലാസ് റൂം അറിവ്. ഓക്കെ, പിന്നെ അതെന്തൊക്കെയുണ്ടോ ക്ലാസ് 5-ൽ സംഖ്യാലോകം, വരകൾ ചേരുമ്പോൾ ഭാഗം വയ്ക്കൽ, വൃത്തങ്ങൾ, ഭാഗങ്ങളുടെ സംഖ്യ ചാപ്റ്റേഴ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. പാർട്ട് 2-ൽ നമ്മൾ പഠിച്ചിരിക്കേണ്ട ചാപ്റ്റേഴ്സ് പരപ്പിൻ്റെ അളവ്, സംഖ്യകൾക്കുള്ളിൽ ഭാഗങ്ങൾ ചേരുമ്പോൾ ചിത്രങ്ങൾ വായിക്കാം അല്ലേ, വായിക്കാം. പിന്നെ എന്താണ് അടുത്ത ക്ലാസ്സിൽ ഏത് പേജ് തൊട്ടാണ് ഏത് ചാപ്റ്ററാണ് എന്നിങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. എല്ലാ ചാപ്റ്ററുകളും അതിലകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ ചാപ്റ്ററുകളും അടങ്ങിയിട്ടുണ്ട് അല്ലേ. നോക്കിക്കേ, തുല്യത്രികോണങ്ങൾ, സമവാക്യങ്ങൾ, ബഹുഭുജങ്ങൾ, സർവ്വസമവാക്യങ്ങൾ, പണവിനിമയം, അങ്ങനെയുള്ള എല്ലാം അടങ്ങിയിട്ടുള്ളൊരു ടെക്സ്റ്റാണ്. എല്ലാ 5 മുതൽ 10 വരെയുള്ള മാത്സുകൾ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലെ ഒരു ചാപ്റ്റർ നമുക്ക് നോക്കാം. അഞ്ചാം ക്ലാസ്സിലെ സംഖ്യാലോകം എന്ന് പറഞ്ഞുള്ള ചാപ്റ്റർ. ആ ചാപ്റ്ററിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ കണ്ടോ, നല്ല വൃത്തിയും അടുക്കോടും കൂടിയിട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ പഠിക്കണം. ആദ്യം ആ ഒരു ബേസിക് ആയിട്ടുള്ള കാര്യം നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലും അതുപോലല്ലേ. അപ്പോൾ അതിനകത്തുള്ള എന്തെല്ലാം കാര്യങ്ങൾ, ഇത്രയും കാര്യങ്ങളാണ് ഈ ചാപ്റ്ററിൽ പഠിച്ചിരിക്കേണ്ടത്. അടുത്ത കോണുകൾ എന്ന് പറയുമ്പം ആ ചാപ്റ്ററിൽ എന്തൊക്കെ കാര്യങ്ങൾ നോക്കണം, അതിലെന്തൊക്കെ പഠിക്കണം, ഇതുണ്ട്. ഇവിടെ ബോക്സ് തിരിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലെ ഓരോ കണക്കുകളും എങ്ങനെയാണ് ചെയ്യേണ്ടത്, അങ്ങനെ ഉള്ള എല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കണ്ടോ, ഇപ്പോൾ നല്ല വൃത്തിയും അടുക്കോട് കൂടി വരകൾ തമ്മിൽ നിശ്ചിത അകലൊക്കെ പാലിച്ചുകൊണ്ട് നമുക്ക് പഠിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതിനകത്ത് എല്ലാ കണക്കുകളും, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ കണക്കുകളും അടങ്ങിയിട്ടാണ് ഓരോ ചാപ്റ്ററുകളും കണ്ടോ, എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ മാത്സിന് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരെ, അല്ല PSC പരീക്ഷയിൽ തന്നെ നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഈ ഒരു ടെക്സ്റ്റ് വാങ്ങി പഠിക്കുക. കണക്കിൻ്റെ നിങ്ങൾക്ക് നല്ല മാർക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. 5 മുതൽ 10 വരെയുള്ള ഇത് ഞാൻ കാണിച്ചിരിക്കുകയാണ്. എല്ലാ ചാപ്റ്ററും ഞാനിപ്പോൾ എടുത്ത് കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ. അപ്പം 5 മുതൽ 10 വരെയുള്ള മാത്സിൻ്റെ എല്ലാ SCERT മാത്സിലെ എല്ലാ ചാപ്റ്ററുകളും നല്ല വ്യക്തതയോടും കൃത്യതയോടും കൊടുത്തിരിക്കുന്നൊരു ടെക്സ്റ്റാണ്, വാങ്ങിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ബ്രില്യൻസ് ബുക്സ് അവരുടെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. അവരെ കോൺടാക്റ്റ് ചെയ്താൽ പുസ്തകം നിങ്ങൾക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വിവരം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ, thank you.